ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
മമ്പാട് ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യഘട്ടത്തിൽ പ്രാദേശികമായി കൂടുന്ന ഗ്രാമസഭകൾ, ആ ഗ്രാമസഭകളിൽ നിന്നും ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അത് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന വാർഡ് സഭയിൽ നിന്നും വരുന്ന അഭിപ്രായങ്ങളെ ഗ്രാമസഭയിലെത്തിക്കുകയും ഗ്രാമസഭയിലുള്ള ചർച്ചകളിൽ അത് പദ്ധതിയായി രൂപപ്പെടുത്തി ആ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള പണം കണ്ടെത്തി സമയബന്ധിതമായി ആ പദ്ധതി നടപ്പിലാക്കുക. അങ്ങനെ വരുമ്പോൾ ഓരോ പ്രാദേശികമായി അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വികസന പദ്ധതികൾ നമുക്ക് അതാത് പ്ര- പ്രദേശങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയും. ജനകീയ ആസൂത്രണ പ്രസ്ഥാനം വന്നതിന് ശേഷമാണ് നമ്മുടെ നാട്ടിലൊക്കെ തന്നെയുള്ള റോഡുകൾ മാത്രം നമ്മൾ എടുത്ത് പരിശോധിക്കുക. ധാരാളം ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞത് ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ്.
കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. മമ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി ഉമായിമത്ത്, വികസനകാര്യ ചെയർമാൻ എം ടി അഹമ്മദ്, ക്ഷേമകാര്യ ചെയർപേഴ്സൺ സിനി ഷാജി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman ex sub major P Muhammad, മെമ്പർമാരായ വി ടി കാസിം, ജയ മുരളി, സീനാചന്ദ്രൻ, വി വിലാസിനി, വി ഷിഹാബ്, ഗീതാചന്ദ്രൻ, ഫിർദൌസ് ഖാൻ കാമ്പ്രത്ത് തുടങ്ങിയവർ സംസാരിച്ചു. മമ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി നന്ദിയും പറഞ്ഞു. News bureau, Mambad.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.